അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Killimangalam ഗ്രാമീണ വായനശാല മികച്ച ഗ്രന്ഥശാല പ്രവർത്തകന് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് സ്മൃതി പുരസ്കാരം മുതിർന്ന മാധ്യമ പ്രവർത്തകനായ വി മുരളി ഏറ്റുവാങ്ങി. കേരള ഗ്രന്ഥശാല സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ധർമ്മരാജ് അടാട്ട് പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകൻ കൂടിയായ പത്രപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വി മുരളിക്കാണ്.
അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അരനൂറ്റാണ്ടായി ഗ്രന്ഥശാല രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വി മുരളി വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റും ജില്ലാ ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റുമാണ്. കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ നടന്ന ചടങ്ങിൽ panjal പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദീപ് കോന്നനാത്ത് അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ തൃശൂർ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ഹരിദാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കലാമണ്ഡലം കൂടിയാട്ടം വകുപ്പ് മേധാവി ഡോക്ടർ കെ ജെ കൃഷ്ണേന്ദു അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിവിധ പുരസ്കാര ജേതാക്കൾക്കും സർഗോത്സവ പ്രതിഭകൾക്കും വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവ വിജയികളായ കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിനുമുള്ള ഉപഹാര സമർപ്പണവും നടന്നു. കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട്, P K Gopalan, K K Shailaja, Sreeja Manikandan, N S James, വായനശാല ഭരണസമിതി അംഗങ്ങളായ കലാമണ്ഡലം സുരേഷ് കാളിയത്ത്, ടി ആർ മണികണ്ഠൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സർഗോത്സവ വിജയികളുടെ നാടൻ പാട്ടും അരങ്ങേറി. Right vision news, Panjal.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.